ഹായ് ഫ്രണ്ട്സ്, patharamattuവിന്റെ പുതിയ എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുമ്പോൾ നമ്മുടെ ദേവയാനി പറയുന്നുണ്ട്, ചന്തുമോളെ ഇനി എനിക്കൊരിക്കലും പഴയ പോലെ സ്നേഹിക്കാൻ പറ്റില്ല അച്ഛാ. അവൾ ആദർശിന്റെ കുഞ്ഞാണെന്ന് അറിഞ്ഞതോടെ എനിക്ക് അവളോടുള്ള സ്നേഹമൊക്കെ പോയി, എനിക്കങ്ങനെ സ്നേഹിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട് മുത്തശ്ശനോട്. പിന്നീട് കാണിക്കുന്നുണ്ട് നമ്മുടെ അനി വന്ന് മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, മുത്തശ്ശ ശരിക്കും ആദർശേട്ടന്റെ കുഞ്ഞിനെയാണോ ചന്തുമോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ തെറ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ അനി എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനി പറയില്ല, ഞാൻ തെറ്റ് ചെയ്യാറില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതേപോലെ തന്നെയാണ് ആദർശം. ആദർശം ഒരിക്കലും തെറ്റ് ചെയ്യില്ല, നീ ഒരിക്കലും അവനെ പോയി വിഷമിപ്പിക്കരുത് ഇതൊന്നും ചോദിച്ചിട്ട്. അവന്റെ അമ്മ വിശ്വസിക്കുന്നില്ല, പക്ഷെ നീ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അവൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന് തന്നെ നീ വിശ്വസിക്കണം, അവനൊരു താങ്ങായി നീ എപ്പോഴും കൂടെ വേണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് അനിയനെ. പിന്നീട് കാണിക്കുന്നുണ്ട് നയന പറയുന്നുണ്ട്, ആദർശ് പറയുന്നുണ്ട് നയനോട്, നയന എനിക്കൊരിക്കലും ചന്തുമോളെ നീ സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനയാണെങ്കിൽ പറയുന്നുണ്ട്, ഒരിക്കലും ആദർശേട്ടനും അമ്മയും അവളെ ഞാൻ സ്നേഹിക്കുന്നതിനെ കൂടുതൽ സ്നേഹിക്കും, ആ ഒരു ദിവസം വരും, സത്യങ്ങളെല്ലാവരും അറിയട്ടെ, അങ്ങനെ ഒരു ദിവസം എന്തായാലും വരും എന്ന് പറയുന്നുണ്ട് നയന. അതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള patharamattu വിശേഷങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.